Sree Maruti Domestic and International Courier Service, opposite Sub Registrar Office, Pandalam, 9087908745.
നമസ്കാരം. കേരളത്തിലെ വിവിധ ക്രൈസ്തവ സഭയ്ക്കുള്ളിലും പുറത്തും ദളിത് ക്രൈസ്തവർ നേരിടുന്നത് കടുത്ത അനീതിയെന്ന് ഡോക്ടർ ഗീവർഗീസ് മാർ കൂറിലോസ് മെത്രോപൊലിത്ത. ദളിത് ക്രൈസ്തവർക്ക് പ്രത്യേക സംവരണം അടിയന്തരമായി അനുവദിക്കണമെന്നും യാക്കോബായ സഭ മുൻ നിരണം ഭദ്രാസനാധിപൻ പറഞ്ഞു. സിഎസ്ഡിഎസ് നേതൃത്വത്തിൽ ദളിത് ക്രൈസ്തവർക്ക് പ്രത്യേക സംവരണം ആവശ്യപ്പെട്ടുകൊണ്ട് നടത്തുന്ന സംസ്ഥാന വാഹന പ്രചരണ ജാഥയുടെ pathanamthitta ജില്ലാ പര്യടനം മല്ലപ്പള്ളിയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
വിവിധ ക്രൈസ്തവ സഭകളുടെ ഉള്ളിലും പുറത്തും ദളിത് ക്രൈസ്തവർ കടുത്ത അനീതിയും വിവേചനവുമാണെന്ന് ഡോക്ടർ ഗീവർഗീസ് മാർ കൂറിലോസ് മെത്രാപ്പൊലീത്ത പറഞ്ഞു.
ദളിത് ക്രൈസ്തവർ അനുഭവിക്കുന്ന വലിയ വിവേചനത്തിന്റെ കണക്കുകളും യഥാർത്ഥ ചിത്രവും നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചിരിക്കുന്നു. സ്വകാര്യ മേഖലയിലും പൊതുമേഖലയിലും ഒരുപോലെ ദളിത് ക്രൈസ്തവർ അവഗണിക്കപ്പെടുകയാണ്.
30 വർഷത്തോളം വരുന്ന ഇവരുടെ പ്രാതിനിധ്യം ഉറപ്പാക്കുവാൻ പ്രത്യേക സംവരണം പ്രഖ്യാപിക്കണമെന്നും യാക്കോബായ സഭ നിരണം ഭദ്രാസനം മുൻ അധിപൻ ആവശ്യപ്പെട്ടു. ദളിത് ക്രൈസ്തവർക്ക് പ്രത്യേക സംവരണം ആവശ്യപ്പെട്ട് ചേരമ സാംബവ ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെ സംസ്ഥാന പ്രസിഡന്റ് കെ കെ സുരേഷ് നയിക്കുന്ന വാഹന പ്രചരണ ജാഥയുടെ pathanamthitta ജില്ലാ പര്യടനം മല്ലപ്പള്ളിയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ജനുവരി 15-ന് ഇടുക്കി ഏലപ്പാറയിൽ നിന്നും ആരംഭിച്ച ജാഥയാണ് ഇന്ന് pathanamthitta ജില്ലയിൽ പ്രവേശിച്ചത്. ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിൽ ജാഥയ്ക്ക് സ്വീകരണം നൽകും. ഈ വിഷയം ഉന്നയിച്ച് ജനുവരി 29-ന് സിഎസ്ഡിഎസ് നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റ് മാർച്ചും ധർണയും നടത്തും. News bureau, Pathanamthitta.